നമസ്കാരം. ഇന്ന് ഞാൻ പുതിയ ഒരു ചിത്രവുമായി വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ വിരസ നിമിഷങ്ങളെ ഒരു ചിത്രം കൊണ്ട് സമ്പന്നമാക്കാനായാൽ അത്രയും നല്ലതല്ലേ. ഇത് ഞാനിന്ന് വരയ്ക്കുന്നതൊരു കലമാനെയാണ്. ഈ കൊമ്പുള്ള മാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. കലമാൻ കൊമ്പുള്ള മാനാണെന്നാണ് എൻ്റെ ഓർമ്മ. പെട്ടെന്ന് വരച്ചപ്പോൾ കൂടുതൽ റെഫർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം വരയ്ക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു സർക്കിൾ, ഞാൻ എപ്പോഴും പറയും, നമുക്കൊരു സർക്കിളിൽ നിന്ന് നമുക്ക് സകലതും തുടങ്ങാനാവും. ഒട്ടുമുക്കാലും ചിത്രങ്ങൾ ഒരു സർക്കിളിൽ നിന്ന് തുടങ്ങാനാവും. അതിൻ്റെ തല കണ്ടോ, ഒരു തലയാണ് വരയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ കൊമ്പ്, ഈ പോകുന്നതിനെ ഒരു വര കൊണ്ട് നമ്മൾ അടയാളപ്പെടുത്തുക. ഇതിനെയാണ് നമ്മൾ ബ്ലോക്കിംഗ് എന്ന് ഞാൻ പറയുന്നത്. വളരെ എളുപ്പമുള്ള മാർഗമാണ് ബ്ലോക്കിംഗ് എന്ന് പറയുന്നത്. ചെവി അടയാളപ്പെടുത്തുക കണ്ടോ, അടയാളപ്പെടുത്തലുകൾ മാത്രമാണ് സംഭവിക്കുന്നത്, ചിത്രം രചിച്ചിട്ടില്ല. നമുക്ക് ഇറേസർ കൊണ്ട് തെറ്റുന്ന സമയത്തൊക്കെ മായ്ച്ച് വീണ്ടും വീണ്ടും വരയ്ക്കാനാവണം. അങ്ങനെ വരയ്ക്കുന്നുണ്ട് ഒരു കുഴപ്പവുമില്ല. ഇത് പറയാൻ കാര്യം ചിലർ പറയും, ഒരു മാഷിനോട് പറഞ്ഞു ഇറേസ് ചെയ്യാൻ പാടില്ല, ഇറേസർ എടുത്ത് ദൂരെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ കോൺഫിഡൻസ് പോയി. നോക്കാം, നമ്മളൊരു ചിത്രം വരച്ച് അതിൻ്റെ പൂർത്തീകരണം വരെ പലതരം കാര്യങ്ങളിലൂടെ കടന്നു പോകും. നമ്മൾ ഒറ്റ വരയ്ക്കൊക്കെ ഒരു ചിത്രം പൂർത്തിയാക്കാനോ എന്ന തലത്തിലേക്ക് എത്തുന്നത് വരെ, അഥവാ എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്യിക്കാൻ നമ്മുടെ ഇഷ്ടങ്ങളിലൂടെ ഒരു ചിത്ര സഞ്ചാരം, അല്ലേ, ചിത്രത്തിനൊപ്പം ഒരു സഞ്ചാരം ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ശാസ്ത്രീയമായിട്ട് ചിത്രകല പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാത്തവർക്കും വരയ്ക്കാം. പഠിച്ചിരുന്നാൽ നമുക്ക് പല കാര്യങ്ങളും സ്വയം വിശകലനം ചെയ്ത് അതിൻ്റെ കണക്കുകളും അളവുകളും ഒക്കെ അതിലൂടെ കടന്നു പോയിക്കിട്ട് നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചിത്രകല പഠിക്കാൻ പറ്റും. നമുക്കിവിടെ ചിത്രകല ക്ലാസ്സുണ്ട്. Sudheer Krishna school of arts എന്ന പേരിൽ ഓൺലൈനായിട്ടാണ് ഇപ്പോഴും ഞാൻ ക്ലാസ് തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ക്ലാസ്സുകൾ തുടരുന്നു. നമുക്ക് എല്ലാ സമയത്തും ക്ലാസ്സുണ്ട്. അതായത് രാത്രി 12 മണി വരെ എന്ന് ഞാൻ പറയും, വെളുപ്പിന് 5 മണി തൊട്ട്. ഇപ്പോഴൊരു ക്ലാസ് കഴിഞ്ഞ് ഇടവേളയിലാണ് ഞാൻ ഇതിവിടെ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വരച്ച വരകളൊക്കെ ഉണ്ട് വളരെ പതുക്കെ ആ ചിത്രത്തിനെ നോക്കിക്കൊണ്ട് നമ്മൾ എന്താണ് ഒരു ചിത്രം വരയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒബ്സർവ്, നമ്മുടെ നിരീക്ഷണം ശക്തമാണ്. കാരണം നമ്മൾ ഒരു ചിത്രത്തിനെ നോക്കി വരയ്ക്കുമ്പോൾ ആ ചിത്രത്തിലേക്ക് പിന്നെ നമ്മുടെ കൈവിരലുകളിലേക്കും നമ്മൾ വളരെ മനോഹരമായിട്ടിങ്ങനെ മാറി മാറി സഞ്ചരിക്കും. മറ്റേതിനേക്കാൾ നമുക്ക് ശ്രദ്ധ കിട്ടും ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ, അല്ലേ? അങ്ങനെ ഒരു ചിത്രം വരച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നിമിഷങ്ങളെ നിറയ്ക്കാനാവും. താൽക്കാലികമായെങ്കിലും നമ്മൾ മഥിക്കുന്ന ചില സങ്കടങ്ങളും ദുഃഖങ്ങളും അല്ലെങ്കിൽ മറ്റു വിചാരങ്ങളും ഒക്കെ നമുക്ക് മാറ്റിവെക്കാനാവും. മാത്രമല്ല, നമ്മൾ വരച്ചൊരു ചിത്രം പിന്നീട് നമ്മൾക്ക് കാണുമ്പോൾ അതവിടെ ലിഖിതമാണ്, രേഖകളായി മാറിയില്ലേ, അല്ലേ?
അങ്ങനെ ആ ചിത്രങ്ങളെ വീണ്ടും നമ്മളെ പലതും ഓർമ്മിപ്പിക്കും, വീണ്ടും വരയ്ക്കാൻ പ്രചോദിപ്പിക്കും. ചിലപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് വീണ്ടും വരയ്ക്കാനും വരച്ച ചിത്രങ്ങളുടെ മനോഹാരിത നമ്മളെ വീണ്ടും വീണ്ടും അത് കാണിക്കാനും, ഇങ്ങനെ നമ്മൾ ഒന്നിൽ നിറഞ്ഞു നിൽക്കും, വീണ്ടും വീണ്ടും വരയ്ക്കും. എനിക്ക് എത്രയോ പേരുണ്ടെന്നറിയാമോ ഇപ്പം നമ്മുടെ ക്ലാസ് തുടങ്ങിയ പിന്നെ എനിക്ക് ചിത്രം വരച്ചയക്കുന്നു. അവരൊക്കെ ഇവിടെ കമൻറ്റ് ചെയ്യാറുണ്ട്, മാഷേ ഞാൻ വരച്ചു എന്ന് പറയും. എന്തൊരു സന്തോഷം എന്നത് കേൾക്കുമ്പോൾ. കണ്ടോ, അങ്ങനെ നമ്മൾ ഇത്രയും വരച്ചിട്ട് നോക്കുക. പിന്നെ നമ്മളെപ്പോഴും ഈ വരയ്ക്കുമ്പോൾ അടയാളപ്പെടും, ഈ കണ്ണിൽ നിന്ന് ഈ കണ്ണിലേക്കുള്ള ദൂരം കണ്ടോ എവിടെയാണ്. ഇങ്ങനെ വരച്ച് നോക്കിയാൽ നമുക്കെന്ത് പറ്റും, തെറ്റില്ല. അവർ ഈ ഇതിൻ്റെ സെൻറ്ററിലൂടെ മൂക്ക് വരെ വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നമുക്ക് വരച്ച് നോക്കാം. നിങ്ങളറിയണം, ഞാൻ ഏറ്റവും ലളിതമായിട്ട് തന്നെയാണ് ചിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പലതരം മാനസിക സംഘർഷങ്ങളും വ്യഥകളും ഉള്ളവരോട് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇതും ഒരു കർമ്മമാണ്. കാരണം ഒരു ചിത്രത്തിലൂടെ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ സാന്ത്വനിപ്പിച്ച് ആ നിമിഷങ്ങളെ ഒന്ന് നിറച്ച് ഒക്കെ പോകണം. ഇനി ഞാൻ ഒരു കാര്യം കൂടെ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തു നിന്ന് അലോസര സ്വരങ്ങൾ എന്ന് തോന്നുന്ന സ്വരങ്ങളൊക്കെ വരാം. അലോസരമൊന്നും പറയാൻ പാടില്ല, പലതരം സ്വരങ്ങൾ. കാര്യം നമ്മൾ ശബ്ദയാനമായ ഒരു പ്രപഞ്ചത്തിലാണ് നിൽക്കുന്നത്. ആ ശബ്ദങ്ങളാണ് നമ്മളെ നമ്മളാക്കുന്നത് അല്ലേ. കാഴ്ചകളും കേൾവിയും ഒക്കെ ചേർത്തിട്ടാണ് നമ്മളുണ്ടാകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നോർത്ത് അസ്വസ്ഥമാവേണ്ടതില്ല, ഒക്കെയും സ്വീകരിക്കണം. ഇടയ്ക്കൊരു ശബ്ദം കയറി വന്നു അയ്യോ എന്ന് വിചാരിക്കേണ്ട, അതങ്ങനെയാണെന്നറിയണം കേട്ടോ. ഞാൻ ഇത്രയും വരച്ചു. നിങ്ങൾക്ക് ഒരു പൂർണ്ണമായ അവ്യക്തതയുണ്ടെന്ന് എനിക്കറിയാം ചിത്രത്തിൽ അല്ലേ, ഒന്നും മനസ്സിലായിട്ടില്ല, എന്തൊക്കെ ബ്ലോക്ക് ചെയ്ത്. ഇത് നമ്മൾ ബ്ലോക്കിംഗ് എന്നാണ് പറയുന്നത്. മൂക്കിൻ്റെ ഈ ഭാഗം കണ്ടോ, ഇവിടെ ഇങ്ങനെ ചുണ്ട് വരയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ താടി വരയ്ക്കാൻ, ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ സ്ഥലം ഇങ്ങനെ പതുക്കെ അടയാളപ്പെടുത്തി. ഞാൻ പറഞ്ഞത് വളരെ നിസ്സാരമായിട്ട് ചെയ്യാം. അതിനുശേഷം എന്തേ ഒരു ഇറേസർ എടുക്കുക, പതുക്കെ ഒന്ന് ഇറേസ് ചെയ്യണ്ടോ, മൊത്തം കളയണ്ട, ഒന്ന് ഡിമ്മാക്കി ഇടുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും രണ്ടാം സ്കെച്ച് ചെയ്ത് തുടങ്ങണം. ആദ്യം നമ്മൾ ചെയ്ത കാര്യത്തിൻ്റെ പേരാണ് ബ്ലോക്കിംഗ് അല്ലേ. നോക്കൂ, എന്തുകൊണ്ടാണ് നമ്മൾ ചിത്രകലയെ സംഗീതത്തെയൊക്കെ പ്രണയിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ ഈ പറഞ്ഞൊരു സാധനമുണ്ട്, പ്രണയം. എല്ലാത്തിനും നമ്മൾ തേടുന്നത് എന്താണ്? പ്രണയം തന്നെയാണ്. പ്രപഞ്ചത്തിലാകമാനമില്ലേ ശുദ്ധമായ പ്രണയമാണ് നമ്മൾ തേടുന്നത്. നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒക്കെ പ്രണയം തന്നെയല്ലേ. നമ്മൾ പ്രണയത്തിലൂടെ പോവുക എന്നുള്ളതാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ ഒരുപാട് തലമുണ്ട് കേട്ടോ. നമ്മൾ ഉപാധികളില്ലാതെ പ്രപഞ്ചത്തിൽ ആവുക, അതിൻ്റെ വലിയ തെറ്റുകുറ്റങ്ങളൊന്നും കണ്ടെത്തുകയോ തെറ്റ് കണ്ടുപിടിക്കുകയോ കുറ്റവും കുറവുകളും പറയാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് നന്നായിട്ടിവിടെ നിൽക്കാനാവുന്നത്. അപ്പം നമ്മൾ ഓരോ ആളുകളെ കൊണ്ട് കുറ്റം പറയും, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ആ കുറ്റങ്ങൾ നമുക്കും ആദ്യം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നിനെയും സ്വീകരിക്കാതിരിക്കുക, ക്ഷണിച്ചു വരുത്താതിരിക്കുക, നന്മകളെ മാത്രം ചിന്തിക്കുക, നന്മകൾ മാത്രം കാണുക, നന്മകൾ മാത്രം പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ കരുതുന്ന പല പ്രശ്നങ്ങളും നമ്മളിന്ന് പയ്യെ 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 അകന്നു പോകും. കണ്ടോ, ഞാൻ രണ്ട് കണ്ണിവിടെ അടയാളപ്പെടുത്തി, ഒന്നിവിടെ ഒന്നിവിടെ, വളരെ ദൂരത്തിലല്ലേ. ഇനി ഈ കണ്ണിൽ നിന്ന് ഞാൻ ദേ ഇനി ഇതിൻ്റെ മുഖത്തിൻ്റെ ദൂരം ദേ ഇവിടെ അളന്നെടുത്ത് നോക്കാം.
ഇങ്ങനെ കാണുമ്പോൾ ഇതിനെ വരയ്ക്കാൻ ഇത്തിരി പാടുള്ളൊരു ഈ ചിത്രമാണിത്. കാരണം ഇതിൻ്റെ മുഖത്തിൻ്റെ നീളം, മൂക്ക് നിങ്ങൾ വരയ്ക്കും വരെ ഇത്തിരി പാടാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വളരെ പതുക്കെ പറഞ്ഞു തരുന്നത്. നോക്കുക, കണ്ടോ, ഇങ്ങനെ വരച്ചു. ഇവിടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് ഇവിടെ നിന്ന് ഈ ദൂരം ഇങ്ങോട്ട് നോക്കി, ഇത്രയും ദൂരമുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്നൊന്ന് വരച്ചേ നമുക്ക് മൂക്കിൻ്റെ ഭാഗം. ഇത് ഞാൻ ഒരു ഫോട്ടോ കണ്ട് വരയ്ക്കുകയാണ്. ഫോട്ടോ കണ്ടാൽ പെട്ടെന്ന് ഒരു തുടക്കക്കാരന് വരയ്ക്കാൻ പാടാണ്. കാരണം ചെറിയ ഈ വരകളൊന്നും ഇല്ലല്ലോ ഫോട്ടോയിൽ, അല്ലേ? നിഴലുകൾ പോലെ ഉയർച്ചയും താഴ്ചയൊക്കെ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. അത് നമ്മൾ ചിത്രമാക്കി രേഖകളാക്കി മാറ്റുമ്പോൾ ഈ നിമ്നോന്നതങ്ങൾ, ഉയർച്ചയും താഴ്ചയൊക്കെ നമുക്ക് വരയ്ക്കാൻ ആദ്യം പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് ഫോട്ടോ വെക്കാതെ ഞാൻ ചിത്രം ലളിതമാക്കി കാണിക്കുന്നത്. ഓക്കെ, കണ്ടോ, നമ്മൾ ബ്ലോക്ക് ചെയ്തില്ലെന്ന് കുറച്ചുകൂടെ മാറി. നമ്മൾ ഒരു ഇറേസർ, നല്ല ഇറേസർ കൈ വെക്കുക. ഞാൻ ഉപയോഗിക്കുന്നത് നോൺ ഡസ്റ്റ്, അപ്സരയുടെ നോൺ ഡസ്റ്റ് എന്ന ഇറേസറാണ് ഞാൻ ഇറേസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് വർഷങ്ങളായിട്ട്. അതായത് ഞാൻ ഡൽഹിയിലൊക്കെ ചിത്രകാരനായിട്ട് ജോലി ചെയ്യുമ്പോൾ അവിടെ സ്റ്റുഡിയോകളിൽ ഉപയോഗിക്കുന്ന നല്ലൊരു ഇറേസറാണ്. അതിനേക്കാൾ നല്ല ഇറേസർ കൂടെ കാണുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യാനോ ഒന്നുമല്ല പറയുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ഇറേസർ അതാണ്, നോൺ ഡസ്റ്റ്. നല്ല സോഫ്റ്റാണ്. എത്രയോ വർഷമായിട്ട് ഉപയോഗിച്ചിട്ടും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു. ഞാൻ പിന്നെ വരയ്ക്കുന്ന പെൻസിൽ ഫേബർ കാസിലിൻ്റെ ചില പാക്കറ്റുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ പാക്കറ്റുകളിൽ വരുന്ന 10B, 2B തൊട്ട് 10B വരെയുള്ള പെൻസിലുകളെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ 4B ആണ് സ്കെച്ചിങ്ങിന്. പക്ഷേ നമ്മൾ വളരെ മൃദുവായിട്ട് കൈ കൊടുത്തിട്ടാണ് സ്കെച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം വലിയ ഡാർക്കിൽ നമുക്ക് ഇറേസ് ചെയ്യാൻ സാധിക്കും. ഇറേസ് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു ഭാഗം. ഇനി അങ്ങനെ ഇറേസ് ചെയ്യേണ്ടെന്ന് പറയുന്ന മാഷന്മാരൊക്കെ ഉണ്ടെങ്കിൽ അത് അവരുടെ ശരിയാണ്, തെറ്റൊന്നും നമുക്ക് പറഞ്ഞുകൂടാ. ഞാൻ പക്ഷേ ഇങ്ങനെയാണ്, കാരണം വീണ്ടും വീണ്ടും നമുക്ക് തെറ്റ് തിരുത്തി വരച്ചെടുക്കാം കേട്ടോ. ഇറേസ് ചെയ്യാതെ ഒറ്റയടിക്ക് വരയ്ക്കാൻ പറ്റുന്നവർക്ക് അതും നല്ലതാണ്, ഇതിനകത്ത് പ്രശ്നമൊന്നുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. പിന്നെ ഇത് ഒരാൾ, ഒരു ആർട്ടിസ്റ്റ് ഒരു ചിത്രം വരയ്ക്കുന്ന കണ്ടിട്ട് നമ്മൾ പറയും 10 മിനിറ്റൂടെ ചിത്രം വരയ്ക്കാം. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. മറ്റൊരാൾക്കൊരു തുടക്കക്കാരന് 10 മിനിറ്റ് കൂടെ ചിത്രം വരയ്ക്കാൻ ആവണമെന്നില്ല. കാരണം ഇതൊരു പ്രാക്ടീസാണ്, നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം നിരന്തരം. അപ്പോഴതാ പറയുന്നത്, നമുക്ക് നമ്മുടെ ഒരു ചിത്രകല പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ഡെയിലി ഒരു പണിയുണ്ടാവില്ലേ, ഒരു ബുക്ക് വായിക്കുന്ന പോലെ നമുക്ക് എന്നും കുറച്ചു നേരം വരയ്ക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് നമുക്കൊരു നമ്മുടെ നിമിഷങ്ങളിൽ ഒരു പുതിയ കർമ്മം കൂടെ വന്നു അല്ലേ. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ ഓർത്തിരുന്ന് വിഷമിക്കാനോ അല്ലെങ്കിൽ ആകുലതകൾ ഉണ്ടാകുകയില്ല. ആ സമയം നമ്മൾ ഫ്രീ ആണ്, കാര്യം നമ്മൾ ചിത്രം രചിക്കുന്ന തിരക്കില്ല അല്ലേ. അപ്പം അതിൻ്റെ പൂർണ്ണത, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിനെ റിലാക്സ് ചെയ്യിക്കാൻ പറ്റുന്ന മാർഗ്ഗങ്ങൾ. നമുക്കൊക്കെ ഈ ടെൻഷൻ വരുന്നതിൻ്റെ കാര്യം, നമ്മൾ ചില കാര്യങ്ങൾ മാത്രം ഓർത്തിരിക്കും. ഭൂതകാലങ്ങളെ ഓർത്ത് വർത്തമാനത്തിന് ഇല്ലാതാക്കുന്ന മണ്ടന്മാരാണ് നമ്മളെന്ന് പറയും. സംഭവിച്ചൊക്കെ സംഭവിച്ചതാണ് എന്ന് കരുതിയിട്ട് ഒരു പരിധിവരെ വിട്ടുകൊടുക്കാൻ സാധിക്കണം. അതിനൊക്കെ ചില മാർഗങ്ങളുണ്ട് കേട്ടോ. ഇത് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചില മാർഗങ്ങളിലൂടെയൊക്കെ പോയാൽ നമുക്ക് ഒരുപാട് സാന്ത്വനം കിട്ടും.
അങ്ങനെ നമ്മളിത് കൊമ്പ് വരയ്ക്കാൻ നോക്കിയേ, ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി. എന്തായാലും ഈ മാനിന് നന്ദി. ഈ ഫോട്ടോ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ട ആ ഫോട്ടോഗ്രാഫർക്ക് നന്ദി ഒക്കെ പറയണമല്ലോ. അതുകൊണ്ടല്ലേ നമുക്കിത് വരയ്ക്കാൻ പറ്റിയല്ലേ. അപ്പം നിങ്ങളൊക്കെ പിന്നെ ഈ നിമിഷങ്ങൾ നമുക്ക് പ്രദാനം ചെയ്ത പ്രപഞ്ചത്തിന് നന്ദി. കൊമ്പ് ഇവിടെ മേളിൽ സ്ഥലമില്ല, അത് പിന്നെ നമുക്ക് റെഡിയാക്കാം. ക്യാമറ കുറച്ച് നമുക്ക് പൊക്കി വെക്കാം. ഞാനിപ്പോൾ വരയ്ക്കുന്നത് A3 പേപ്പറിലാണ്, കോപ്പിയർ പേപ്പറില്ലേ, അതിലാണ്. ആ പേപ്പർ A3 സൈസാണ്. അല്പം നിങ്ങൾ മേടിച്ച് വരയ്ക്കാനുള്ള സ്കെച്ച് ബുക്ക് മേടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ A3 പേപ്പറിൻ്റെ ഒരു ബണ്ടിൽ മേടിക്കാൻ 500 ഷീറ്റ്, ഒരു 80 GSM thickness ഉള്ള പേപ്പർ മേടിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ് സ്കെച്ചിങ്ങിന്. അതെല്ലാം നല്ല ബ്രാൻഡഡ് സ്കെച്ച് ബുക്കുകൾ കിട്ടും, അതായാലും മതി. കണ്ടോ, ഇപ്പം ഇത്രയും വരച്ചു. അപ്പം നോക്കിയേ, സ്കെച്ചിങ്ങും ഏകദേശമായി അല്ലേ. ഇനി നമുക്ക് ഞാനിതൊന്നുകൂടെ ഒന്ന് ഇറേസ് ചെയ്യട്ടെ, ഫൈനൽ ചെയ്യാൻ പോകും. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പയ്യെ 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 ചെയ്ത് കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് വരയ്ക്കാൻ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഒരുപാട് സൗണ്ട് കയറി വരുമെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ വീടിനടുത്ത് ഒരു കോൺട്രാക്ടർ എടുത്ത് വർക്ക് ചെയ്യുന്ന ഒരാളുടെ വീടാണ് അദ്ദേഹം. അവിടെ പല വണ്ടികളൊക്കെ വരും. അപ്പോൾ ഈ സൗണ്ടൊക്കെ ചിലപ്പോൾ വരയ്ക്കുമ്പം കയറി വരും. ഞാനൊന്നും എഡിറ്റ് ചെയ്യുന്നില്ല, കാരണം അതുകൊണ്ടാണ് മുൻകൂർ പറയുന്നത്. നിങ്ങൾ അങ്ങനെ വരുമ്പം അതിനങ്ങോട്ട് അറിയുക കേട്ടോ. എല്ലാം ഉണ്ട്, പല സ്വരങ്ങൾ കേൾക്കാം, അതൊന്നും നോക്കണ്ട. നമ്മൾ ചിത്രത്തിൽ നോക്കി, ഇതൊരു പരീക്ഷണമാണ്. മഹാജ്ഞാനികളൊക്കെ ധ്യാനിക്കുന്നത് കാടിൻ്റെ ഉൾക്കാടുകളിലാണ്. അവിടെ ചിലപ്പോൾ ചിഹ്നം വിളി ശബ്ദം കേൾക്കാം, മൃഗങ്ങളുടെ അലർച്ച കേൾക്കാം, ഗർജനങ്ങൾ കേൾക്കാം. പക്ഷെ അവതൊന്നും അവരെ ബാധിക്കാറില്ല. കാരണം അവർ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവരെന്ന് പറയും. എന്ന് പറയുന്നത് നമുക്ക് ഈ സമയത്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒന്നിലേക്ക് പതിപ്പിക്കാം. അപ്പോൾ അത് വ്യാപരിക്കത്തില്ല. ചിത്രമൊക്കെ വരയ്ക്കുമ്പോൾ കിട്ടുന്നൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങളെ അടക്കാനാകും. കാരണം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കും. ഇതൊക്കെ ഏറ്റവും നല്ല മാർഗം. നമ്മളിൽ തന്നെ ഉണ്ട് ഈ പല സ്ട്രെസ്സും ടെൻഷനും പുറത്തേക്കുള്ള നോട്ടങ്ങളും ഒക്കെ അടക്കാൻ പാകത്തിലുള്ള ഒരു ശക്തി നമ്മളിലുണ്ട്. നമ്മളെ തിരിച്ചറിയാതെ പുറത്തിങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കും. അവർ കാരണമാണ് എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്, അവർ കാരണം സമൂഹത്തിന് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പുറത്ത് പലരെയും ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കത്തില്ലേ, പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലേ. ഒരു ആവശ്യവുമില്ല. ഇതെല്ലാം അടക്കാനും അണയ്ക്കാനും ഒതുക്കാനും അറിയാനും ഒക്കെയുള്ള ഒരു ചൈതന്യം നമ്മളിലുണ്ട് അല്ലേ. പരമാത്മ ചൈതന്യമെന്നോ ഭഗവാന്റെ ശക്തിയെന്നോ ഒക്കെ നമുക്ക് പറയാം. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഉള്ളിലെ ശക്തിയെയും ചൈതന്യത്തെയും തിരിച്ചറിഞ്ഞാൽ നമുക്ക് ബാഹ്യമായ യാതൊന്നും നമ്മളെ ബാധിക്കുകയില്ല കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ, ഞാൻ കൂടെ പറയുന്നത്, പലപ്പോഴും നമ്മൾ നിലവിട്ടും പിടിവിട്ടും പോകുന്നത് പുറത്ത് പലതും പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ, അത് പാടില്ല. നോക്കൂ, കൊമ്പ് വരച്ച് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. നമുക്കിവിടെ കൊമ്പിന് ചെറുതായിട്ടൊരു ഷെയ്ഡ് കൊടുക്കാം കേട്ടോ.
കേട്ടോ, ഇങ്ങനെ ചരിച്ച് വരച്ചാൽ മതി. ദേ ഇത് ചിലർ പറഞ്ഞിട്ടുണ്ട്, മാഷെ നിങ്ങൾ വരയ്ക്കുന്ന പോലെ വരയ്ക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവർ അയച്ചു തന്ന ഫോട്ടോ കൊണ്ട് ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ വരച്ചതിനേക്കാൾ വളരെ സൂപ്പറായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നന്നായില്ലേ, ഞാൻ വരച്ച പോലെ വരയ്ക്കാൻ പറ്റാഞ്ഞത്, ഞാനല്ലല്ലോ വിശ്വോത്തര ചിത്രകാരൻ, ഞാനൊരു മാർഗം മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ നല്ല ചിത്രീകരണങ്ങൾ തേടുന്നതിന് ഒരു വഴി, എന്നെ സ്വീകരിച്ചാൽ ഒരു വഴി അവിടുന്ന് കിട്ടുന്നു. മറ്റു പല ചിത്രകാരന്മാരെ സ്വീകരിക്കുമ്പോൾ പല പല വഴികൾ കിട്ടുന്നു. നല്ലത് തിരഞ്ഞെടുക്കുക, നല്ല രീതിയിൽ ചെയ്യുക കേട്ടോ. അതുകൊണ്ട് Sudheer Krishna എന്ന് പറഞ്ഞ ചിത്രകാരൻ മാത്രമല്ലല്ലോ നല്ലത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ നല്ല വഴികൾ, ഏറ്റവും നല്ല ഗുരു ആരാണ് അവരെ സ്വീകരിക്കുക, അതിൽ നിന്ന് നല്ല ചിത്രങ്ങളെടുക്കുക. ഒരുപാട് പേര് സോഷ്യൽ മീഡിയ വന്ന് ചിത്രം വരയ്ക്കുന്നില്ലേ, ഒരുപാട് ചിത്രകാരന്മാർ. അതിൽ നിന്ന് ഏറ്റവും നല്ലതിനൊക്കെ സ്വീകരിക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ വരച്ച്, ഞാനൊരു സെമി അല്ലെങ്കിൽ ഒത്തിരി വർക്ക് ചെയ്യുന്നില്ല, നമുക്ക് സമയത്തിൻ്റെ പരിമിതി ഉണ്ടല്ലോ. നമ്മളീ വരയ്ക്കുമ്പോൾ നോക്കുക കേട്ടോ, ആ മായ്ച്ചിട്ടെടുത്തൂടെ ഒറ്റ വരത്, പിന്നെ അതിൻ്റെ രോമങ്ങളൊക്കെ ഇങ്ങനെ അതിന് സമാനമായിട്ട് ഇത് കൂടെ വരയ്ക്കുന്ന വരകൾ കേട്ടോ, ഇങ്ങനെ പോട്ടെ കണ്ടോ. ഇപ്പം നമ്മളിതിനകത്തൊരു ഞാൻ വരച്ച ശരിയാവും എപ്പോഴും പറയത്തില്ല, അതൊന്നും വേണ്ട, നമ്മൾ വരയ്ക്കുക. ചിലപ്പോൾ നമ്മളൊരു 5 ഓ 10 പ്രാവശ്യമൊക്കെ ഒരു ചിത്രത്തിൻ്റെ പുറകെ നിന്നാൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ, നമുക്ക് വരച്ച് ശരിയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും, നോക്കൂ ഞാൻ ഇതുവരെ വരച്ചിട്ട് എനിക്ക് ഇതുവരെ ശരിയായില്ല, പല പ്രാവശ്യം വരച്ചു. നമ്മൾ വീണ്ടും ശ്രമിക്കുക. ശ്രമിക്കാതെ നമുക്കിത് കിട്ടില്ല. ശ്രമിക്കാതെ കിട്ടിയാൽ നമുക്കിതിനോടൊരു വിലയുണ്ടാകത്തില്ല അല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും വരച്ച് ഇതിൻ്റെ മനോഹാരിതകളെ അറിയാൻ ശ്രമിക്കണം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് സന്തോഷമൊക്കെ തോന്നും. കാരണം നമ്മൾ നല്ല നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. ചിത്രം വരയ്ക്കുക, പാട്ട് പാടുക, കവിതകൾ രചിക്കുക, അല്ലെങ്കിൽ നൃത്തം ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ ആസ്വദിക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ നിമിഷങ്ങളെ നിറയ്ക്കാനാവണം. അതിനാണ് ഞങ്ങളെപ്പോലെ ചില വിദൂഷക ജന്മങ്ങൾ, ചെറിയ കഴിവുകളൊക്കെ ഉള്ളവർ, എല്ലാവർക്കും കഴിവുണ്ട്, ഇത്തരം കഴിവുകൾ, ചിത്രകല തുടങ്ങിയ ഗന്ധർവകലകൾ, ഗാനങ്ങൾ, ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ അവരെ നമ്മളറിയണം. അറിഞ്ഞിട്ട് നമ്മൾ അവർക്കൊപ്പം ഇരുന്ന് വരച്ച്, അല്ലെങ്കിൽ അവർക്കൊപ്പം പാടി, നമുക്ക് ഇതൊക്കെ ഒരു ജീവനകലയെ കേട്ടോ. നമ്മൾ നമ്മുടെ ഏകാന്തത്തിലെ തുരുത്തുകളിലിരുന്ന്, നമ്മുടെ മുറിക്കുള്ളിലിരുന്നിട്ട് നമ്മൾ പലപ്പോഴും പലതിനെ എണ്ണിക്കൊണ്ടേയിരിക്കുകയാണ്. ചുറ്റുവട്ടങ്ങൾ എന്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ ആക്കിയത്, ഞാനെന്താ ഇങ്ങനെയായിപ്പോയത്, എനിക്ക് എന്താ ഭഗവാൻ ഈ വിധി തന്നെ, ഇങ്ങനെയൊക്കെ പറയും. നമ്മൾ വിധിയൊന്നും പഴിച്ചിരിക്കേണ്ടെന്നേ. നമുക്ക് കൈയും കാലും വിശാലമായ പ്രപഞ്ചവും സ്നേഹമായി ചേർത്ത് പിടിക്കലുകൾ, ഒരുപാട് മിത്രങ്ങളൊക്കെ ഉണ്ട്. അവരിൽ നമുക്ക് വലിയ എന്താ പറയുക, ഒരു നിറവാർന്ന പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാതെ, നല്ലത് ചെയ്ത്, നല്ലത് പറഞ്ഞ്, നല്ലത് കേട്ട്, നല്ലതിൻ്റെ കൂടെ നിന്ന് ജീവിക്കുമ്പോൾ ഇതുപോലെ വിടർന്ന കണ്ണുകളുള്ള ഒരു മാനിനെ പോലെ നമുക്ക് സകലതിനെയും കാണാനാവും. നോക്കിയേ, ഒന്ന് നോക്കി, ഇതൊക്കെ എന്ത് രസമല്ലേ, എന്തൊരു സൗന്ദര്യം പ്രപഞ്ചം. നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയ കണ്ടെഴുത്തുകാർ മാത്രമാണ്. അപ്പം തന്നെ നമുക്കിത് എത്ര ആസ്വദിക്കാം. അപ്പോൾ ഈ സൃഷ്ടിയിൽ പ്രപഞ്ചം എത്ര സന്തോഷിച്ചിട്ടുണ്ടോ, മനോഹരമായ പലതിനെ സൃഷ്ടിക്കുമ്പോൾ. ഒരു ചിത്രം വരയ്ക്കുമ്പോൾ നമുക്കുള്ള സന്തോഷത്തിൽ എത്രയോ ഉപരിയാണല്ലേ. ഓരോ സൃഷ്ടികളോടും കടന്നു പോകുമ്പോൾ യൂണിവേഴ്സ്, ഈ ചാലകശക്തി, നമുക്ക് ഏത് പേരിലും വിളിക്കാം. ഈശ്വരനുണ്ടെന്ന് പറയുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ എവിടെയോ ഒരു പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയിൽ അതൊക്കെ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ന് മാത്രമാണോ ഇങ്ങനെ ഓരോന്നും ഓരോന്നിനു വേണ്ടി എന്നൊക്കെ പറയല്ലേ. ഈ സസ്യഭുക്കൾ അധികം ഉണ്ടായാൽ വനം തീർക്കും. അതുകൊണ്ട് അവർക്ക് എതിരെ മാംസഭുക്കുകൾ, അവരെ പെരുകാതിരിക്കുന്ന അവരിൽ തന്നെ വീണ്ടും അടുത്ത മാംസഭുക്കുകൾ, അങ്ങനെ അങ്ങനെ ഒരു നിയതി കൃത്യമായി പരിപാലിക്കുന്നു. സൃഷ്ടിക്കുക മാത്രമല്ല, പരിപാലിക്കുകയും കൂടെ ചെയ്തില്ലേ മനോഹരട്ടല്ലേ. അങ്ങനെ ഈ പരിപാലനത്തിലും ഒക്കെയായിട്ട് പ്രപഞ്ചം എത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അപ്പം നമ്മൾ ഇതിനൊക്കെ ഒരു അത്ഭുതങ്ങൾക്കൊക്കെ ഇങ്ങനെ നമ്മൾ നന്ദി പറയണം അല്ലേ. ഒരു നിമിഷം ഞാൻ ഓർക്കും, രാവിലെ ഉണരുമ്പോൾ ഭഗവാൻ ഇന്ന് നീ ഉണർന്നല്ലോ, നന്ദി. ഉറങ്ങാൻ കിടന്നിട്ട് ഉണരാതെ പോയ എത്രയോ പേരുണ്ട്. നമ്മളതിൽ ഉണർന്നിട്ട് വേണം നാളെ അവളുടെ കുറ്റം പറയില്ല, അവൻ്റെ ഇതുണ്ടാക്കാൻ അല്ലേ. നാളെ ബാക്കി വഴക്ക് അവിടെ പോയി ഉണർന്നിട്ട് വേണം. ചിലപ്പോൾ ഉണർന്നില്ലെന്നിരിക്കും. അതുകൊണ്ട് ഉണർന്നാൽ ആദ്യം ചെയ്യേണ്ടത് നന്ദി പറയണം, പ്രപഞ്ചത്തിന് ഉണർത്തിയല്ലോ. പിന്നെ ഇന്ന് എന്നെക്കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് ഈ അവസരം തരുന്നതിന് നന്ദി. പരിഭവമില്ലാതെ ഇവിടെ ജീവിക്കാൻ സാധിക്കണമേ ഭഗവാൻ എന്നൊക്കെ പറഞ്ഞാൽ മതി. കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ട ഒരു സ്വാമിജിയോട് ഒരു ഭക്തൻ ചോദിച്ചു, സ്വാമിജി ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് ക്ഷേത്രങ്ങളിൽ പോയാൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ പോയാൽ? അദ്ദേഹം പറഞ്ഞു അത്രേ, പ്രാർത്ഥിക്കാൻ ഒന്നും ഉണ്ടാവരുതേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണമെന്ന്. കാരണം നമ്മളിങ്ങനെ തേടിക്കൊണ്ടിരിക്കുക അവിടെ ഇവിടെ ആയിട്ട്. പക്ഷെ ഞാൻ നീയായി മാറിക്കഴിഞ്ഞാലോ പിന്നെ എനിക്ക് നിന്നോട് എന്താ ചോദിക്കാനുള്ളത്? അതൊരു നിറവാണ് അല്ലേ. അങ്ങനെ നമുക്ക് നിറഞ്ഞു നിൽക്കാനാവണം. നോക്കൂ, പറഞ്ഞ് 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 നമ്മൾ ഇയാളിങ്ങനെ വളരെ പതുക്കെ വരച്ചത്. എനിക്കത് നല്ല ഡീറ്റെയിൽ ചെയ്യണമെന്ന് തോന്നുന്നു. ചില പടം വരയ്ക്കാൻ കൊണ്ട് കൊതി തോന്നും ശരിക്കും അങ്ങോട്ട് ഇതിൽ നിന്ന് അഴിഞ്ഞാടുക എന്നൊക്കെ പറയത്തില്ല, അങ്ങ് വരയ്ക്കാൻ തോന്നും. പക്ഷേ അപ്പം ഞാൻ ഓർക്കും സമയത്തിൻ്റെ പരിമിതിയുണ്ട്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് പരിപാടിയുള്ളവർ, അപ്പം നിങ്ങളുടെ സമയം കളയാൻ പാടില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മളെന്താ പറഞ്ഞു ആ സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ കുക്കറിൻ്റെ വിസിലടിച്ചപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് പോസ് ചെയ്തു. പോട്ടെ. അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചിത്രം തീർക്കാൻ അനുവദിച്ച നിമിഷങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇതിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ട് നിങ്ങൾക്ക് ഇനി വരയ്ക്കാനാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഞാനൊരു സാമ്പിൾ ഡോസ് മാത്രമാണ് തന്നത്. ഇതിൽ നിന്ന് നന്നായിട്ട് വരച്ച് നിങ്ങൾ ചിത്രം പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചിത്രം വരയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുക. എൻ്റെ നമ്പർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 9061312543. മാത്രമല്ല നമ്മുടെ ഓഫീസിൻ്റെ കോർഡിനേറ്റർ നമ്പർ അതിനകത്തുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകല ലൈവായിട്ട് പഠിക്കണമെങ്കിൽ, കാലമോ പ്രായമോ ദേശമോ ഭേദമോ ഒന്നുമില്ലാണ്ട് ചിത്രകല പഠിക്കണമെങ്കിൽ, ഓൺലൈനായിട്ട് റെഗുലർ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മുടെ കോർഡിനേറ്റർ നമ്പറിൽ വിളിക്കാം. അതല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഞാൻ അവരുടെ നമ്പർ തരാം. അവരുമായിട്ട് സംസാരിച്ചിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. സമയം പ്രശ്നമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ക്ലാസ്സുകൾ, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാവുന്ന ഫീസ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്കായിട്ട് ചെയ്തു തരാം. ഞാൻ വരയ്ക്കുന്ന പെൻസിലുകൾ ഫേബർ കാസിലിൻ്റെ 2B to 10B വരെയുള്ള പെൻസിലുകളുണ്ട്. ആർട്ട് ലൈൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പെൻസിലുകളുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് സ്റ്റെട്ട്ലറിൻ്റെ ലൂമോഗ്രാഫ് എന്ന് പറയുന്ന ബ്ലാക്ക് പെൻസിൽ കൊണ്ടാണ് ഈ ഡാർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. കൂടുതൽ ഡാർക്ക് ഞാൻ ചെയ്യുന്നില്ല, ഒരു മിഡ് ടോൺ വർക്കായിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് ഷെയ്ഡ് ചെയ്ത് ചിത്രത്തിന് കൂടുതൽ മനോഹരമാക്കാം. പക്ഷേ ഇത് നിങ്ങൾക്ക് വരയ്ക്കാൻ ഉദ്ദേശമാണല്ലോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇതിനകത്ത് ഡാർക്കായിട്ട് ചെയ്യാത്തത്. കണ്ടോ, ഇത്രയും ചെയ്തു. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എത്രമാത്രം എനിക്ക് ഡാർക്ക് പോർഷനിലൊക്കെ കൊണ്ട് ഡെപ്ത് ഇത് കൊടുക്കുന്നു, ചിത്രം വീണ്ടും മിഴിവാർന്ന് മുന്നോട്ട് വരും. ഇതൊരു ഫുൾ വർക്കല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് വേണ്ട ഡാർക്ക് ഏരിയകളിലൊക്കെ വീണ്ടും വീണ്ടും അങ്ങ് കണ്ണടച്ചങ്ങ് വർക്ക് ചെയ്തേക്കണം. തെറ്റുമോ എന്നുള്ള പേടി വേണ്ട കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് വരയ്ക്കാമല്ലോ. പിന്നെ ഒരു ചിത്രം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിലിട്ട് പണിയാൻ നിൽക്കണ്ട, വേറെ വരച്ചേക്കണം. വീണ്ടും ഒരു പുതിയ ചിത്രമാക്കി മാറ്റണം. ആ ചിത്രം വീണ്ടും പണിത് പണിത് കൊളമാക്കി കളയുന്നവരുണ്ട്. അത് വേണ്ട, നമ്മൾ വീണ്ടും വരയ്ക്കണം. അപ്പം നമുക്ക് പുതിയ രീതിയിൽ ഒന്നുകൂടെ തുടങ്ങാൻ പറ്റും. അല്ലാതെ ഒരു ചിത്രത്തെ ശരിയാക്കി നോക്കുമ്പോൾ ആ പോർഷന് മാത്രമാണ് വീണ്ടും വീണ്ടും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചിത്രത്തിൻ്റെ ആകെ തുക നമ്മളിൽ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ടത് വിഷമിക്കുവാൻ വേണ്ട, നമുക്ക് വീണ്ടും വരയ്ക്കാം. തെറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു കർമ്മം ചെയ്യാൻ ഈശ്വരൻ തരുന്നൊരു അവസരമാണെന്ന് വിചാരിച്ചാൽ മതി. അല്ലാതെ ഇങ്ങനെ ചില കാര്യങ്ങൾ ആണ്ടു പോകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും കരകയറാൻ പറ്റാത്തത്. നമ്മൾ ചില ഈ പാപവും ഒക്കെ നമുക്ക് ഒരുപാട് അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ടാണ് പലരും അബദ്ധത്തിൽ ചെന്ന് വീഴുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊടിയ പാപമായിട്ട് നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കും, അത് വേട്ടയാടും, അതോടുകൂടി അവർ ജീവിതം ഇല്ലാതാക്കും. അങ്ങനൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ജീവിതത്തിൽ മറ്റൊരാളെ ദ്രോഹിക്കാതെ ചെയ്യുന്നതൊക്കെ നമ്മുടെ നല്ല ജീവിതം തന്നെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിനെ ആസ്വദിക്കണം, പ്രണയപൂർവ്വം ചേർന്ന് നിൽക്കണം എല്ലാവർക്കും ഒപ്പം. നല്ല വാക്കോതി, നല്ല കർമ്മത്തിന് അവർക്ക് എന്താണ് വേണ്ടത് അതൊക്കെ ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഒപ്പം നിൽക്കാൻ സാധിക്കണം. അങ്ങനെയാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണ്ണമാകുന്നത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വേണ്ടേ ഈ ചിത്രം ഞാൻ വളരെ പതുക്കെ വരച്ച് നിങ്ങൾക്കായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. എൻ്റെ സ്വരം കുറച്ച് ഹസ്കിയാണ്, അതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല, വരണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനായിട്ട് കണ്ടോ, പെട്ടെന്ന് വരച്ചില്ല. അപ്പം ഇത് എത്രമാത്രം നല്ലൊരു ചിത്രമാണെന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ നിങ്ങൾക്കിത് വരയ്ക്കാൻ പറ്റുന്നൊരു ചിത്രമായി തീർന്നു അല്ലേ? അങ്ങനെ നമ്മൾ സൗഹൃദങ്ങൾ പങ്കുവെച്ച്, ഇഷ്ടം പങ്കുവെച്ച്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ചിത്രം തീർത്തിരിക്കുകയാണ്. ഇതിനൊക്കെ കൂടുതൽ ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം. അടുത്ത ചിത്രമായിട്ട് നമുക്ക് കാണാം. ഇത് നിങ്ങൾ വരച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എപ്പോൾ വേണമെങ്കിലും നമുക്ക് മെസ്സേജ് അയക്കാം, നമ്മളുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് അടുത്ത ചിത്രമായിട്ട് കാണാം. ഒരുപാട് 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 ഇഷ്ടം.